ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടിക്കാലം ഒക്കെ ഒന്ന് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നു പോയി. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ഇതുപോലൊരു കാലം. അപ്പോൾ എൻ്റെ മോൻ്റെ ചെറിയ മോൻ്റെ സ്കൂളിൽ, റംസാൻ്റെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ സ്കൂളുകളിലും ആനുവൽ ഡേ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. ഓരോരോ ആഴ്ചയിൽ ഓരോരോ ദിവസങ്ങളിലായിട്ട് ഓരോരോ സ്കൂളുകളിൽ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഇവൻ്റെ സ്കൂളിൽ നിന്നാണ് പരിപാടി. അപ്പോൾ അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിവസവും കുക്കിങ്ങും ഡൈൻ my ലൈഫൊക്കെ അല്ലേ കാണിക്കണത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരു എൻ്റർടൈൻമെൻറ്റ് ആയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം ആയിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ ആ ഒരു ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്നിട്ടാണ് ഉദ്ഘാടനമൊക്കെ ചെയ്തത് ചെയ്തത്. നല്ല രീതിയിലുള്ള മികച്ച പ്രകടനം തന്നെയാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ കാഴ്ചവെച്ചത്. കണ്ടില്ലേ, എന്തൊരു ആവേശത്തോടു കൂടിയാണെന്നറിയാമോ അവർ ഡ്രസ്സ് ചെയ്തിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ആ ഒരു ഉത്സാഹവും സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. പണ്ടത്തെ പോലെയൊന്നും അല്ല, ആരും ഡാൻസ് ആണെങ്കിലും എന്ത് ആക്ടിവിറ്റീസ് ആണെങ്കിലും മാറി മടിച്ച് നിൽക്കുന്ന ഒരു കുട്ടികളും ഇന്നത്തെ കാലത്ത് ഇല്ല അല്ലേ. എല്ലാവർക്കും ഓരോരോ ആക്ടിവിറ്റീസ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്, അതിനുള്ള കഴിവുമുണ്ട്. ഇത് ഓരോരോ ക്ലാസ്സിൽ നല്ല പഠിപ്പിനുള്ള കുട്ടികൾക്കുള്ള അവാർഡാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്, റംസാനിക്ക്.
And Ramzan Muhammad from U K G. Then from first standard A and Sham.
കണ്ടില്ലേ, അവനിക്ക് എൽ കെ ജിയിൽ നല്ല പഠിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ട്രോഫി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇത്തവണ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് കാണാനായിട്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ ആർക്കാണെങ്കിലും. അപ്പോൾ ദാ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ ഇതിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കത് ഡയറക്റ്റ് ഇടാൻ പറ്റില്ല, ഒരു മതമൈത്രി നിലനിർത്തുന്ന ഒരു ഡാൻസായിരുന്നു ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നുള്ള കാരണമാണ് ഞാനിത്തിരി സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് അത് ക്ഷമിച്ചൊന്ന് കാണാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. അപ്പോൾ നല്ല കഴിവായിരുന്നു ഈ കുട്ടികൾക്ക്. കണ്ടില്ലേ, എൽ പി സ്കൂളാണ്, നാലാം ക്ലാസ് വരെയേ ഉള്ളൂ. പക്ഷെ നല്ലോണം ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഓരോരോ എൽ എസ് എസും യു എസ് എസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരീക്ഷകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പങ്കെടുത്ത് വിജയിച്ച് വിജയിച്ചിട്ടുള്ള നല്ല കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ ഈ സ്കൂളിലുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഡാൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഫോൺ എടുത്തിട്ട് എൻ്റെ റംസാൻ പോയിട്ട് അവൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് എടുത്ത ഒപ്പനയായിരുന്നു അത്. ഞാൻ നേരെ എടുക്കാൻ പറ്റിയിട്ടില്ല അത്. പിന്നെ ഇതാ നമ്മൾ സ്കൂളിലൊക്കെ കളിച്ച ഒരു ഡാൻസാണ് ശശികല ചാർത്തിയ ദീപാവലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആ പാട്ടിന് ചുവട് വയ്ക്കുകയാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഡാൻസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിച്ചു തരണം എന്നുണ്ട്, പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്ത്തായിട്ട് പോകും. ഞാനപ്പോൾ അത് മാക്സിമം സ്പീഡാക്കിക്കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുമാത്രമല്ല കോപ്പിറൈറ്റൊക്കെ വരുന്നുള്ളത് കൊണ്ട് സ്പീഡാക്കിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ കുഞ്ഞുങ്ങളെ ഇതുപോലെയൊക്കെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിച്ച് മുന്നിലേക്ക് എത്തിക്കണം. അവർക്ക് ഉണ്ട്, കഴിവുണ്ട്. അപ്പം നമ്മ ഒന്നുകൂടി പ്രോത്സാഹിപ്പിച്ച് കൊടുത്താൽ ഒന്നും കൂടെ ഒന്ന് മുന്നിലെത്തും അവർ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കാലത്ത് സ്കൂളുകളിലാണെങ്കിലും ടീച്ചർമാരൊക്കെ ഒരുപാട് നം കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്തിട്ടാണ് ഉള്ളത്. കാരണം അന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചർമാർക്ക് ടീച്ചർമാരെ കാണുമ്പോഴേക്കും നമ്മൾക്കൊക്കെ പേടിയായിരുന്നില്ലേ? പക്ഷേ ഇന്ന് അതൊക്കെ മാറിയിട്ടുണ്ട്. അവർ പഠി കുട്ടികളെ കൊണ്ട് നല്ല രീതിയിൽ ഇടപഴകിയിട്ടാണ് അവർ പഠിപ്പിനെ മുൻനിർത്തി കൊണ്ടുവരണത്. അപ്പോൾ അതൊക്കെ അവിടെ പ്രസംഗിക്കാൻ വന്ന ഭാരവാഹികളൊക്കെ സംസാരിക്കണത് കേട്ടു. അപ്പോൾ അതൊക്കെ ശരിയാണ്. അപ്പോൾ എല്ലാവരും കുട്ടികൾ നമ്മുടെ കുട്ടികളല്ലേ, അപ്പോൾ നല്ല രീതിയിൽ ഇടപഴകിയിട്ട് അവരെ മുൻനിരയിലെത്തിക്കാൻ നോക്കണം. ഈ സ്കൂളെന്ന് പറയണത് തൊണ്ണൂറ്റിയൊന്ന് വർഷമായി അതിൻ്റെ ഒരു ആനുവൽ ഡേ ആണ് ഇന്ന് ഇവിടെ നടന്നത്. അപ്പോൾ കുറേ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, അവരെ മക്കളും ഇവിടെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് അവരൊക്കെ നന്നായിട്ട് ഇതിൽ സജീവമായി പങ്കെടുക്കുക തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായി. അപ്പോൾ ടീച്ചർമാർക്കാണെങ്കിലും അതവിടെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ പാരിതോഷികങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, കൂടുതലുണ്ട്, ഞാൻ കുറച്ച് ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.